ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിയഞ്ച് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. തദസവനകർമ്മണി പ്രവരമഗ്രപൂജാവിധിം വിചാര്യ വിചാര്യ സഹദേവ വാക് അനുഗതാ സധർമാത്മജഃ വിദത്ത ഭവതേ മുദാ സദതി വിശ്വഭൂതാത്മനി തദാ സസുരമാനുഷഭുവനമേവ തൃപ്തിം ദദൗ. അന്വയം അർത്ഥം. തഥ അനന്തരം, സവനകർമ്മണി സോമയാഗത്തിൽ, പ്രവരം പ്രമുഖമായ, അഗ്രപൂജാവിധം അഗ്രപൂജ ചെയ്യുന്ന പോകുന്നത് സംബന്ധിച്ച്, അഗ്രപൂജ ചെയ്യുന്നത് സംബന്ധിച്ച്, വിചാര്യ ആലോചിച്ചിട്ട്, സഹദേവ വാഗനുഗത സഹദേവന്റെ വാക്കനുസരിച്ച്, സഹ ആ ധർമാത്മജ ധർമ്മപുത്രൻ, വിശ്വഭൂതാത്മനെ വിശ്വരൂപനായ, ഭവതി അങ്ങേക്കായിക്കൊണ്ട്, സദസ്സി രാജ സദസ്സിൽ വെച്ച്, മുദാ സന്തോഷത്തോടുകൂടി, വ്യദത്ത ചെയ്തു, തഥാ അപ്പോൾ, സസുരമാനുഷം ദേവ മനുഷ്യർ നിറഞ്ഞ ഭുവനം ഏവ ലോകം മുഴുവൻ തന്നെ, തൃപ്തി സന്തോഷത്തെ, ദധൗ വഹിച്ചു. ഹരിഓം. സാരം. പിന്നീട് രാജസൂയയാഗത്തിൽ പ്രധാനമായി ആചരിക്കേണ്ട അഗ്രപൂജയെപ്പറ്റി ധർമ്മപുത്രൻ സഭ്യരായവരോട് ചോദിച്ചപ്പോൾ സർവചരാചരങ്ങളിലും ആത്മാവായി വിളങ്ങുന്ന ഭഗവാനാണ് സർവ ആദരീയൻ ആദരണീയൻ എന്ന സഹദേവവാക്യമനുസരിച്ച് ധർമ്മപുത്രർ ഭഗവാനെ അഗ്രപൂജ നടത്തി. അപ്പോൾ ചരാചരാത്മകമായ ഭുവനം മുഴുവൻ ദേവ മനുഷ്യ ഗന്ധർവാദികളോടുകൂടിയ ലോകമെല്ലാം വളരെയധികം സന്തുഷ്ടരായി. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്.
തദസപതി ചേതി വോ മുനി നൃപേഷു സിട്ടൽ സഹോ സഭാജേതി ഗോജട പശുവ ദുർദുരൂഢം വടും ഇതി ത്വയി സദുർവജോ വിദതി മുദ്വമൻ ആസനാൻ ഉദാപതൻ ഉദായുധ സമപതനമും പാണ്ഡവാഹ. അന്വയം അർത്ഥം. തഥ അതിനുശേഷം, സഹ ആ, ചേതിവ ചേതി രാജാവ ശിശുപാലൻ, മുനി നൃപേഷു മുനിമാരും രാജാക്കന്മാരും, തിഷ്ടൽസു ഇരിക്കുമ്പോൾ, ജഡഹ മൂഢനായ, ക ആരാണ്, പശുവ ദുർദൂരുടം യാദവരിൽ മൂഢനായ, വടും ബ്രഹ്മചാരിയെ, സഭാജേതി പൂജിക്കുന്നു. അഹോ കഷ്ടം തന്നെ, ഇതി എന്നിപ്രകാരം, തൊയി അങ്ങിൽ, ദുർവജോ വിദതം വിദതിങ് ദുർഭാഷണ സമൂഹം, ഉദ്വമൻ പുറപ്പെടുവിക്കുന്നവനായി, സപതി വേഗത്തിൽ, ആസനാൻ ഇരിപ്പിടത്തിൽ നിന്ന്, ഉദായുധ ആയുധം ഉയർത്തിക്കൊണ്ട്, ഉദാപത ചാടി, പാണ്ഡവ പാണ്ഡവന്മാർ, അമും ഈ ശിശുപാലന്റെ, സമപതൻ നേർക്ക് ഓടിച്ചെന്നു. ഹരിവു. സാരം. ഭഗവൻ വൈരിയായ ശിശുപാലൻ ശ്രേഷ്ഠന്മാരായി പൂജാർഹരായ മുനിമാരും രാജർഷിമാരുമിരിക്കുന്ന സദസ്സിൽ ദുഷ്ടനിന്ദ്യനും ഇടയച്ചെറുക്കനുമായ ഇവനെ ശിവാദികൾ ആരെ അപേക്ഷിച്ചു താഴ്ന്നവരും അതിനാൽ തന്നെ ഏറ്റവും ഉത്കൃഷ്ടനും നിത്യബ്രഹ്മചാരിയുമായ ഈ ഗോപകുമാരനെ ഭഗവാനെ അറിവില്ലാത്ത ഏതൊരുവനാണ്, അറിവ് തികഞ്ഞ ഏതൊരുവനാണ് പൂജിക്കുന്നത്, പൂജിക്കാതിരിക്കുന്നത് എന്നിപ്രകാരം പറഞ്ഞുകൊണ്ട് ആയുധമുയർത്തി പീഠത്തിൽ നിന്നെണീറ്റപ്പോൾ പാണ്ഡവന്മാർ അവനെ നേരിട്ടു. ഹരിവു.